എൻ്റെ പേര് സ്മിത എന്നാണ്. എൻ്റെ ഹസ്ബൻഡ് സുഹൃത്ത് ശ്രീ ബാലചന്ദ്രൻ, അദ്ദേഹം മെഡിട്രീനയിലെ ഒരു സ്ഥിരം പേഷ്യൻറ്റും ഇവിടുത്തെ പ്രതാപൻ ഡോക്ടറുടെ ഒരു സുഹൃത്തും ഒക്കെയാണ്. അപ്പോൾ എൻ്റെ അസുഖ വിവരം അറിയാൻ ജസ്റ്റ് ഒന്ന് ഫോൺ കോൾ ചെയ്തപ്പോൾ നിങ്ങൾ നേരെ മെഡിട്രീന ഹോസ്പിറ്റലിലോട്ട് പോകും, അവിടെ ആയിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ മെഡിട്രീനയിലോട്ട് വന്നു. കാഷ്വാലിറ്റി കയറിയപ്പോൾ തന്നെ വളരെ സൗമ്യനായ നല്ല നമ്മളോട് വളരെ നല്ല നമുക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന രീതിയിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരു ഡോക്ടറാണ്. കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ആ ഡോക്ടർ പെട്ടെന്ന് തന്നെ പൾമനോളജി ഡോക്ടറായ ശ്രീമതി ദിവ്യ ജയൻ എന്ന് പറയുന്ന ഇന്നെൻ്റെ ദൈവമാണ്, അവർ അവരെ വിളിക്കുകയും അപ്പോൾ അടുത്ത പൾമനോളജി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു പൾമണറി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാവരുടെയും സമീപനം വളരെ നല്ലതാണ്. ഇതിലേറെ ദിവ്യ ഡോക്ടറുടെ ആ മുഖം, നമ്മളോടുള്ള സമീപനം, രീതി ഒക്കെ നമുക്കെപ്പോഴായാലും നമ്മുടെ രോഗത്തിനേക്കാൾ ഉപരി നല്ല ഒരു നല്ല ഒരു മാനസിക അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാനായിട്ട് മെഡിട്രീന ഹോസ്പിറ്റലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവിധത്തിലുള്ള നന്ദിയും കടപ്പാടും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള എല്ലാവിധ ഭാവുകങ്ങളും ഈ ഹോസ്പിറ്റലിനും ഇതിൻ്റെ മാനേജ്മെൻറ്റിനും പ്രത്യേകിച്ച് ശ്രീമതി ദിവ്യ ജെയിൻ എന്ന് പറയുന്ന ഡോക്ടർക്കും നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.